മോഹിപ്പിക്കുന്ന ആട്ടക്കാരിയും അവരുടെ ബുദ്ധിയില്ലായ്മയും നാടൊട്ടുക്കെ അറിഞ്ഞു കഴിഞ്ഞല്ലോ. നാട്യം കൊണ്ട് നാലാൾ അറിഞ്ഞില്ലെങ്കിലും വായിലെ നാക്കുകൊണ്ട് പേരിന് മുന്നിൽ കലാമണ്ഡലം ചേർത്ത കുലസ്ത്രീയുടെ കുലമഹിമ പ്രശസ്തി ആർജിച്ചു കഴിഞ്ഞു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലോകം മാറി കളറായത് ആയമ്മച്ചി അറിഞ്ഞിട്ടില്ലെന്ന് ഉറപ്പായി. പുലമ്പുന്ന നിലപാടിലെ അസംബന്ധം ഒരു ഭാഗത്ത്, ഉപയോഗിച്ച ഭാഷയും കാര്യത്തിലെ വിഷയവും മറുഭാഗത്ത്. കാക്കയെ പോലിരിക്കുന്നവൻ, കണ്ടാൽ ദൈവം പോലും കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കാത്തവൻ. ഇത്തരത്തിൽ സൗന്ദര്യമില്ലാത്ത അയാളുടെ നർത്തനം അവർക്ക് മോഹിനിയാട്ടത്തിൽ കണ്ടിരിക്കാനാവില്ലത്രേ. പറ്റില്ലെങ്കിൽ എണീറ്റ് പോണഹേ. ആണുങ്ങൾ അങ്ങനെ കാല് കവച്ചു വെച്ച് കളിക്കുന്നത്ര അരോചകം മറ്റൊന്നില്ല മഹതിക്ക്. ഇത് ഏത് നൂറ്റാണ്ടിലെ പുഴുക്കുത്തേറ്റ വംശത്തിലാണോ എന്തോ. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ കലാമണ്ഡലക്കാരിയുടെ അഭിപ്രായത്തിൽ ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോ കളിച്ചേ മതിയാകൂ എന്നുണ്ടെങ്കിൽ അത്രമേൽ സൗന്ദര്യമുള്ള പുരുഷ കേസരിയാകണം തട്ടിൽ കയറുന്നത്. മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹിനിയായിരിക്കണം, മോഹിപ്പിക്കുന്നവളായിരിക്കണം. അല്പന്മാർക്ക് രസിക്കാൻ മോഹിനികളെത്തുന്ന നൃത്തകലയെന്ന് നിലനിന്ന സങ്കല്പത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതുതലമുറ കലയ്ക്ക് പുതുജീവൻ നൽകുമ്പോൾ വകതിരിവില്ലാത്ത ഇത്തരം വിവരദോഷം പുലമ്പുന്ന ചില മാടങ്ങൾ. മോഹിനിയാട്ടത്തിന്റെ നൃത്തഭാഷ ഒരു ലിംഗത്തെ ഉയർത്തിക്കാട്ടുകയോ താഴ്ത്തിക്കാട്ടുകയോ ചെയ്യുന്നില്ല. മാത്രമല്ല, പഴയ വോയറിസ്റ്റുകളല്ല ഇന്നത്തെ നൃത്തവേദിക്ക് മുന്നിലെ ആസ്വാദകർ. അതൊന്നും ഈ മേഡത്തിന് കേട്ടുകേൾവി പോലും ഇല്ലെന്ന് തോന്നുന്നു. വർണ്ണവെറിയും ജാതിവെറിയും ജെൻഡർ വിരുദ്ധതയും ചേർത്ത് പാകപ്പെടുത്തിയ മോഹിനിക്ക് താൻ പറഞ്ഞതിൽ ഒരു കുറ്റബോധമില്ല എന്ന് മാത്രമല്ല, ചിന്തിച്ചു പഴകിച്ചതിൽ നിന്ന് ഒരു പടി താഴാൻ തയ്യാറുമല്ല ആ മഹാമോഹിനി. കലാമണ്ഡല സത്യഭാമയുടെ വിരളി പൂണ്ട വർണ്ണവെറി കലാഭവൻ മണിയുടെ സഹോദരനും മോഹിനിയാട്ട നർത്തകനുമായ ഡോക്ടർ r. l. v. രാമകൃഷ്ണനെതിരെയായിരുന്നു. ഇതിനെതിരെ r. l. v. ramakrishnan തന്റെ Facebook പോസ്റ്റിൽ പ്രതികരിച്ചിരുന്നു. കലാമണ്ഡലം എന്ന അതുല്യനാമം പേരോട് ചേർത്ത ഒരു കലാകാരി എന്നെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാക്ക പോലെ കറുത്തവനാണെന്നും ശരീരത്തിന് നിറവും സൗന്ദര്യവുമുള്ളവൻ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും എന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും എനിക്ക് വിദ്യാഭ്യാസ യോഗ്യത ഇല്ല എന്നൊക്കെയാണ് ഇവർ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ എന്തോ ഒന്ന് പഠിച്ചു എന്നാണ് അവർ പുലമ്പുന്നത്. എന്നാൽ സത്യസന്ധതയോടെ പഠിച്ച് വിജയിച്ചിട്ടാണ് ഞാൻ ഈ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കലാകാരനാണ് ഞാൻ. നാല് വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞതിന് ശേഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ മോഹിനിയാട്ടം ഒന്നാം റാങ്കോടെ പാസ്സായിട്ടുണ്ട്. ഇതുകൂടാതെ ഇവർ പറയുന്ന കേരള കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ എം ഫിൽ ടോപ്പ് സ്കോറായി പാസ്സാവുകയും ഇതേ സ്ഥാപനത്തിൽ തന്നെ മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി പൂർത്തിയാക്കുകയും ചെയ്തു. യു ജി സിയുടെ അസിസ്റ്റന്റ് പ്രൊഫസർ ആകുന്നതിന് നെറ്റ് പരീക്ഷയും വിജയിച്ചിട്ടുണ്ട്.
ഇതുകൂടാതെ ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. പതിനഞ്ച് വർഷത്തിലധികമായി കാലടി സംസ്കൃത സർവകലാശാലയും ആർ എൽ വി കോളേജിലും മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചററായും സേവനം ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലം പേരോട് ചേർത്ത ഈ അഭിവന്ദ്യ ഗുരു എന്നെ നേരത്തെയും കലാമണ്ഡലത്തിൽ വെച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി നേടുന്നതും ഇവർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത്. ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇതായിരുന്നു രാമകൃഷ്ണന്റെ പ്രതികരണം. എന്നാൽ ഇയാൾ ഇയാളെന്ന് എടുത്തെടുത്ത് പരാമർശിക്കുന്ന ഇന്റർവ്യൂവിൽ താൻ ഒരു വ്യക്തിയെ പറഞ്ഞിട്ടില്ല എന്നാണ് സത്യഭാമയുടെ പ്രതികരണ ഭാഗം. മോഹിനിയാട്ടത്തിന് സൗന്ദര്യം വേണം, കറുത്തവർ മേക്കപ്പിട്ട് വൃത്തിയാകണം. അതായത് കറുത്തവർക്ക് സൗന്ദര്യമില്ലെന്ന് ചുരുക്കം. മാത്രമല്ല, സൗന്ദര്യമില്ലാത്ത ആ കലയിലെ കഴിവിൽ കാര്യവുമില്ല. മോഹിനിയാട്ടം നടത്തുന്നത് മോഹിനിയാവണം, മോഹനനാവരുത്. കറുത്തവർ മേക്കപ്പിട്ട് വൃത്തിയായിരിക്കണം. കലോത്സവത്തിൽ പല കറുത്ത കുട്ടികളും മേക്കപ്പിന്റെ ബലത്തിലാണ് രക്ഷപ്പെടുന്നതെന്നുമാണ് കലാമണ്ഡലക്കാരിയുടെ വിശദീകരണം. അതിപ്രതിഭയായ ഗുരു ജഡ്ജ്മെന്റിന് പോയ അനേകം വേദികളെക്കുറിച്ചും മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ആ തട്ടിൽ നിറഞ്ഞാടിയ മേക്കപ്പ് അണിഞ്ഞ കലാകാരന്മാരെ, നിങ്ങളുടെ ജഡ്ജ്മെന്റ് ഷീറ്റിലെ ഒരു കോളം പത്തിൽ ശൂന്യമായിരുന്നു.